ഈ മനക്കൽ ഹോമിയോ മൂന്ന് കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കൽ കലക്കിപ്പാരും ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒരു പാത്രത്തേക്ക് ഒരു ടിന്ന് കലക്കിപ്പാറാണ് അതുകൊണ്ട് മെച്ചം തന്നെയാണ് മഞ്ഞളിപ്പ് തല പോവലിന് ഇതിനൊക്കെ മെച്ചമാണ് കാണുന്നത് പേര് മൊയ്തി കുട്ടിയാജി ഉണ്ണിയാജിയറി നെടിയെടുപ്പ് കോടങ്ങാട് അത് നമ്മളടുത്തുള്ള ഒരാൾ നമ്മളെ പരിചയപ്പെടുത്തി നമ്മളെ തോട്ടത്തിൻ്റെ അടുത്തുള്ള ഒരാൾ നമ്മൾ ഇതുവരെ നിർത്തിയിട്ടില്ല മൂന്ന് മാസം കൂടുമ്പോഴാണ് വഴിക്കുക എന്നാൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്കിയാണ് അതിലൊരു പിന്നെ അതിൽ കലക്കും കലക്കാണ്ട് അതിൽ ഒഴിച്ചിട്ട് പിന്നെ അതിൽക്ക് വെള്ളം അടിച്ചിട്ട് നന്നായിട്ട് മിശ്രാക്കി എടുക്കണം ഒരു കോങ്ങിന് നാല് പാട്ടുണ്ട് ചെറിയ നമ്മൾ പാട്ടുകളില്ല ഒരു മൂന്ന് ലിറ്ററിൻ്റെ അടുത്ത് അണ്ടര മൂന്ന് ലിറ്റർ വരും അങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ അവർ ദോഷം എന്ന് പറയാനൊന്നും ഇല്ല നല്ലത് തന്നെയാണ് കവിങ്ങിന് ഏഴ് കൊല്ലായി ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ട് മൂന്ന് കൊല്ലായിട്ട് ഇപ്പം കവങ്ങ അടക്ക വരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് നാല് കൊല്ലം കൊണ്ട് അടക്കായി അഞ്ച് കൊല്ലം കൊണ്ട് അത്യാവശ്യം തെറ്റില്ലാത്ത നിൽക്ക് കഴിഞ്ഞെല്ലും എണ്ണ കൊല്ലം ഈ കൊല്ലമൊക്കെ തെറ്റില്ലാത്ത നിലയ്ക്ക് അടക്ക ഉണ്ടാകുന്നുണ്ട് അതിൻ്റെ ഈ മഞ്ഞളിപ്പിന് കുറഞ്ഞൊരു സമാധാനം കാണുന്നുണ്ട് ഇപ്പോൾ കപ്പല്ല മഞ്ഞളിപ്പ് അടക്കം അത്യാവശ്യമുണ്ട് പിന്നെ കാലാവസ്ഥ മോശം കൊണ്ട് കഴിഞ്ഞെല്ലം ചൂട് ഇനി അതുകൊണ്ട് അടക്ക വല്ലാതെ ഉണ്ടായിട്ടില്ല ഈ കൊല്ലം നേരത്തെ ഒരു മഴ പെയ്തതുകൊണ്ട് ചിലപ്പോൾ അടയ്ക്ക് കമ്മിയാൻ സാധ്യത ഉണ്ട് ഭയങ്കര തൊണ്ണൂറ്റഞ്ച് സെന്റ് സ്ഥലം അതിനെ നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളു വേറെ ഉണ്ട് പിന്നെന്താ മറ്റുള്ള കൃഷിക്കൊന്നും നമ്മൾ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല തെങ്ങിന് ഉപയോഗിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് തെങ്ങ് ഉണ്ട് ഞമ്മളെ അടുത്ത് തെങ്ങ് ഉപയോഗിച്ചിട്ടില്ല പിന്നെ പച്ചക്കറികൾക്കൊന്നും ഉപയോഗിച്ചിട്ട് നോക്കിയിട്ടില്ല അടുത്ത് നമ്മളതും നോക്കുന്നുണ്ട് പരീക്ഷിക്കുന്നുണ്ട് തെങ്ങിനെ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടെ അടുത്ത തെങ്ങിനും പച്ചക്കറിക്കും ഒക്കെ ഉപയോഗിച്ച് നോക്കാം ആ എല്ലാത്തിനും നമ്മൾ ഉപയോഗിച്ച് നോക്കണം എന്നുള്ള രീതി തന്നെയാണ്